നമസ്കാരം, VETTAMNEWS ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
എഴുത്തോല 2024 എന്ന ദ്വിദിന തുഞ്ചൻ സാഹിത്യ സഹവാസ ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം MT Vasudevan Nair ഉദ്ഘാടനം ചെയ്തു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
എത്തിച്ചേരലിന് നമുക്ക് സാധിച്ച സന്തോഷമുണ്ട്. ഒരു കൂട്ടായ്മയുടെ പല ഭാഗങ്ങളിലൊന്നായിട്ട് നിങ്ങൾ കണക്കാക്കണം. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് നമ്മളിടയ്ക്കിടയ്ക്ക് ഈ മാതിരിയുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കും. അങ്ങനെ ഈ സ്ഥലം, ഈ പ്രദേശം എല്ലാം ഒരു സാംസ്കാരിക ചൈതന്യത്തിൻ്റെ എല്ലാ
ക്യാമ്പ് ഡയറക്ടർ മണമ്പൂർ രാജൻ ബാബു അധ്യക്ഷനായി. ഡോക്ടർ K Sreekumar സ്വാഗതവും TP Subramanian നന്ദിയും പറഞ്ഞു. രാവിലെ കവിതയിലെ പുതുവഴികൾ എന്ന വിഷയത്തിൽ ഡോക്ടർ ഷീജ വക്കം, പുതിയ കാലം പുതിയ നോവൽ എന്ന വിഷയത്തിൽ TD രാമകൃഷ്ണനും സാഹിത്യത്തിൽ പത്രാധിപരുടെ പങ്ക് എന്ന വിഷയത്തിൽ ശത്രുഘ്നൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. ക്യാമ്പ് അംഗങ്ങളായ ബീനമോൾ, സഫിയ തിരുനാവായ, സുനിൽ മാർക്കോസ്, രോഷ്ന RS, Abdul Hadil PM, Prabha Bharathan, KA Abhijith, Prashant Vismaya, Anitha Jayaraj, Priyamvada, Sangeetha Jason, Kavya M, Shine Shoukath Ali, Beenamol എന്നിവരും സംസാരിച്ചു.
MC Paul, Thrissur. Prashant Vismaya, Ernakulam.
VETTAMNEWS, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.